അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊരു ചൂടാണിത്! പുറത്തും പോകാൻ വയ്യ, അകത്തും വരാൻ വയ്യ, ഉറങ്ങാനും വയ്യ, കിടക്കാനും വയ്യ, ഇരിക്കാനും വയ്യാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിലുള്ള എല്ലാവരും രാത്രി വൈകുന്നത് വരെ വീട്ടിന്റെ മുറ്റത്തും കടപ്പുറത്തുമൊക്കെയായി കിടന്നുറങ്ങുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനിയും ചൂട് വർദ്ധിക്കുമെന്നാണ് നിരീക്ഷണക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച വരെ തുടരുമെന്നൊക്കെ കേൾക്കുന്നുമുണ്ട്. വിഷ്ടഞ്ചിന്നൂരേക്ക് കലികാലമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഇരുട്ടിന്റെ മറവില് തപ്പിത്തടഞ്ഞ് ജിന്നിനെ പൂജിക്കാൻ നാട്ടുകാരുള്ളത് കൊണ്ട് ഓൽക്ക് പറ്റണില്ല. ഓല് വല്ലാത്ത വിഷമത്തിലാണ്. ജിന്ന് ദൈവം ഗോപിക്കുമോ എന്നൊരു ഭയവും എല്ലാ ജിന്നൂരികൾക്കും ഇല്ലാതില്ല. മേശവലിപ്പ് തുറക്കുമ്പോഴും കാട് വെട്ടുമ്പോഴും മീഞ്ചല്ല് മറിക്കുമ്പോഴൊക്കെ നമ്മളെ ജിന്ന് ദൈവത്തോട് ചോദിക്കാതൊരു പരിപാടി ചെയ്യാൻ പറ്റൂല. അവരുടെ കൈപ്പത്തി കുടുങ്ങുമോ നോക്കണം, അവരുടെ ശരീരത്തിലെങ്ങാനും മീഞ്ചല്ല് കുടുങ്ങുമോ നോക്കണം.
ഇപ്പോഴത്തെ ജിന്ന് ചിന്തകൾ ഇങ്ങനെ സംഗ്രഹിക്കാം. നമ്മുടെ വിശ്വാസം പറയാണ്, ജിന്ന് നമ്മുടെ കിടപ്പറയിലടക്കം എല്ലായിടത്തും ഉണ്ടാകും. അവരെ നോവിക്കാതെ നോക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതിനാൽ എല്ലാ കാര്യങ്ങളും ജിന്നുകളോട് പറഞ്ഞ് നമുക്ക് ചെയ്തുകൂടൂ. ചൂടുവെള്ളം പുറത്തേക്കൊഴിക്കുമ്പോഴും കസേരകളോ മേശകളോ മാറ്റിയിടുമ്പോഴും തെങ്ങിൽ നിന്ന് തേങ്ങയിടുമ്പോഴും കാട് വെട്ടുമ്പോഴുമൊക്കെ ആദ്യം ജിന്നുകളോട് പറയണം. മേശ വലിച്ചടക്കുമ്പോൾ ജിന്നുകളുടെ കൈപ്പടം കുടുങ്ങാതെ നോക്കണം.
ഇത്രത്തോളം സൂക്ഷ്മത പാലിക്കുന്ന വിഷ്ടൻ ജിന്നൂരികൾക്ക് ഒരു രാത്രി പോലും ജിന്നിനെ പൂജിക്കാതെ നിൽക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല. കേരളത്തിൽ മാത്രമേ ഈ ജിന്നു പൂജ പറ്റുള്ളൂ. എല്ലാ ഭാഷയിലും പറ്റൂല, എല്ലായിടത്തും പോയി ജിന്നു പൂജ പറ്റൂല. അമേരിക്കക്കാരന് വിഷ്ടൻ ജിന്നൂരിയാകാൻ പറ്റൂല, കർണാടകക്കാരന് വിഷ്ടൻ ജിന്നൂരിയാകാൻ പറ്റൂല. കർണാടക ഭാഷയിലെങ്ങാനും ജിന്നിനെ പൂജിച്ച അവൻ മുശ്രിക്കായി പോകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിൽ മാത്രം പ്രവർത്തിക്കേണ്ട, കേരളത്തിൽ മാത്രം സ്ഥാപിച്ചിട്ടുള്ള ഒരു ജിന്നു പൂജാ പ്രസ്ഥാനാണ് വിഷ്ടൻ ജിന്നൂരി പ്രസ്ഥാനം എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇരിക്കട്ടെ, ഞാൻ വിഷയത്തിലേക്ക് വരാം. അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് കോപിക്കുമെന്ന് ഇച്ചുണ്ടൊരു പേടി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിലാണെങ്കിൽ മരുഭൂമിയില്ല. മരുഭൂമി ഉണ്ടെങ്കിൽ പകൽ വെളിച്ചത്തില് മരുഭൂമി പോയി പൂജിക്കാമായിരുന്നു. ഏതായാലും വിഷ്ടൻ ജിന്നൂരികളെ, നിങ്ങളധികം പ്രവാസ ലോകത്ത് ജീവിക്കേണ്ട. കുട്ടികളെയും മക്കളെയും പോറ്റാൻ വേണ്ടി, ഭാര്യയെയും ഉമ്മയും പോറ്റാൻ വേണ്ടി നിങ്ങൾ പ്രവാസ ലോകത്ത് ജീവിച്ചാൽ അവിടെ വെച്ച് അധ്വാനിക്കുന്ന പണം ഇവിടത്തേക്ക് അയച്ചു കൊടുക്കുന്നത് വെറുതെ ആയിപ്പോകും. നിങ്ങളെ ഭാര്യമാര് നിങ്ങൾക്ക് നഷ്ടപ്പെടും, മൗലവിമാര് അടിച്ചോണ്ട് പോകും എന്നൊരു ബോധം നിങ്ങൾക്കുണ്ടാകുന്നത് നല്ലതാണെന്ന് കരുതിയിട്ടാണ് ഞാനീ പറഞ്ഞു തന്നത്. എന്നോട് നിങ്ങൾക്ക് ദേഷ്യമൊന്നും വേണ്ട. വിഷ്ടൻ നിങ്ങള് പ്രവാസ ലോകത്ത് ഒരു വർഷവും 2 വർഷമൊക്കെ നിന്ന് നല്ലോണം അധ്വാനിച്ച് കിട്ടുന്ന പൈസയൊക്കെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കും. അവള് മക്കളെ നല്ലോണം പോറ്റും എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ അയച്ചു കൊടുക്കുന്നത്. എനിക്കറിയാം നിങ്ങളെ ഭാര്യമാരൊക്കെ നല്ല ഭാര്യമാരാണ്. പക്ഷേ ഇവിടെ വിഷ്ടൻ ചിന്നൂരി മൗലവിമാര് പല കോലത്തിലും പല വേഷത്തിലും വന്ന് പല അന്ധവിശ്വാസങ്ങളും നിങ്ങളോട് പറഞ്ഞു വരുമ്പോ നിങ്ങളുടെ വിവരക്കേട് കൊണ്ട് നിങ്ങളും നിങ്ങളെ ഭാര്യമാരും അന്ധമായി അതൊക്കെ അണ്ണാക്ക് തൊടാതെ അങ്ങ് വിഴുങ്ങാണ്, അതൊക്കെ അങ്ങ് വിശ്വസിക്കുകയാണ്. പറയുന്നത് നമ്മളെ മൗലവിയാണല്ലോ, ഉമ്മക്ക് വേണ്ടി ജിന്നിനെ പൂജിക്കാൻ പ്രത്യേക ഒരു സംഘടന ഉണ്ടാക്കിയ മൗലവിയാണല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾ മിണ്ടാതിരുന്ന, നിങ്ങളത് വിശ്വസിച്ചുകൊണ്ട് പ്രവാസിയായി കഴിഞ്ഞാ നിങ്ങൾക്ക് പോയി വല്ല വിഷ്ടൻ ചിന്നൂരി മൗലവിയുടെയും മക്കളെ താലോലിക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടാകും. ആ മക്കള് വാപ്പാന്ന് വിളിക്കുന്നത് കേൾക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടാകും. ആ മക്കളെ മോനെ എന്ന് വിളിക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടാകും. ഭാര്യ മൗലവിയുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ചെയ്തും പോയി ഗർഭിണിയായി പ്രസവിക്കുകയും ചെയ്തു. ഇനിയിപ്പോ നിങ്ങളോട് ആ രഹസ്യം പറയാനും പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളെ മക്കളാന്ന് ഓളങ്ങ് പറയും. ഓളങ്ങ് പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും. അത്രയല്ല ആണുങ്ങളാ നമ്മക്ക് നിവൃത്തിയുള്ളൂ. mujahid balusseri ആണെങ്കിൽ 2 പെണ്ണ് കെട്ടാൻ വേണ്ടി പൂതി വരുത്തിട്ട് കള്ള ഹദീസ് ഉണ്ടാക്കിയ മഹാനവർകളാണ്. ആ മഹാനവർകൾക്കാവട്ടെ 2 പെണ്ണ് കെട്ടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ഈ കള്ള ഹദീസുമായിട്ട് ഭാര്യന്റെ അടുത്ത് പോയപ്പോ ഭാര്യ പറഞ്ഞത്, ആ മുത്തുള്ള കൊട്ടാരം ഉമ്മക്ക് വേണ്ട, നിങ്ങളിവിടെ വന്നില്ലേലും കുഴപ്പമില്ല, 2 പെണ്ണ് കെട്ടാൻ ഞാൻ സമ്മതിക്കൂല, എനിക്ക് ആ മുത്ത് വേണ്ട എന്നാണ് mujahid balusseri തന്നെ പറഞ്ഞിട്ടുണ്ട്. മൂപ്പരുടെ ഭാര്യക്ക് ഈമാനില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇങ്ങനൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മളെ ജബ്ബാർ മൗലവി ഇരുട്ടിന്റെ മറവിലും വിജനപ്രദേശത്തും മരുഭൂമിയിലും പോയി ജിന്നിനെ പൂജിച്ച ശിർക്കല്ല എന്ന് പറഞ്ഞത്. പണ്ട് അതൊക്കെ ശിർക്കായിരുന്നു. മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ളവരുടെ ഈ അവസ്ഥ കണ്ട് മനോവേദന കൊണ്ട് മൂപ്പരൊന്ന് മാറ്റി നോക്കിയതാണ്. അപ്പോഴാണ് മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ളവർക്ക് പെരുത്ത് സന്തോഷമായത്. എനിക്കൊക്കെ പണ്ട് തന്നെ ഒരു ദുരൂഹത ഉണ്ടായിരുന്നു. KNM-കാരും അത് പങ്കുവെച്ചിട്ടുണ്ട്. എന്തിനാ ഇരുട്ടിന്റെ മറവിൽ പോയി അവര് ജിന്നിനെ പൂജിക്കുന്നത്? അവർക്കെന്താ പകല് വെളിച്ചത്തിൽ ജനങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് ജിന്നിനെ പൂജിച്ചാല് ജനങ്ങളുണ്ടെങ്കിൽ ജിന്നിനെ പൂജിച്ചാൽ ശിർക്കാകും, ജനങ്ങളില്ലെങ്കിൽ ജിന്നിനെ പൂജിച്ചാൽ ശിർക്കാവൂല. അങ്ങനെ ഒരു തൗഹീദ് ഇസ്ലാമിലുണ്ടോന്നൊക്കെ നമ്മളെ KNM-മാര് ചോദിക്കുന്നത് കേട്ടു. ഏതായാലും എനിക്ക് ഇരുട്ടിന്റെ മറവും വിജനപ്രദേശവും ജിന്നു പൂജയൊക്കെ കേട്ടപ്പോ വല്ലാത്തൊരു ദുരൂഹത ഉണ്ടായിരുന്നു. അതിപ്പോ സത്യാണെന്ന് നിങ്ങൾ ക്ഷമിക്കുന്നു. ഞാനിത് വെറുതെ ഒന്നും പറഞ്ഞല്ല, എനിക്കങ്ങനെ എന്തായാലും വെറുതെ പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളും വീഡിയോ ഒന്ന് കേട്ടു നോക്കി.
ഇനിയോ ജിന്ന് മനുഷ്യരൂപം പ്രാപിച്ച് ആൾമാറാട്ടം നടത്തും. ഭർത്താവില്ലാത്ത സമയം നോക്കി ഭാര്യമാരുടെ അടുത്ത് ഭർത്താവിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരുടെ ചാരിത്ര്യം കവരും, സന്താനോൽപാദനവും നടക്കും. എന്നിട്ടോ
കേട്ടില്ലേ? നമ്മളെ ഹുസൈൻ സലഫി പറഞ്ഞതാ. ആരാ ഹുസൈൻ സലഫി? വിട്ടൻ ജിന്നൂരി പ്രസ്ഥാനത്തിന്റെ ജിന്നു പൂജയ്ക്ക് വേണ്ടി തെളിവുണ്ടാക്കാൻ നടക്കുന്ന ഏറ്റവും വലിയ ഖോജയാണ് മൂപ്പര്. അവരുടെ ഷെയ്ഖുനയാണ് മൂപ്പര്. ഫൈസൽ മൗലവിയാണോ ആ സംഘടനയിൽ മൂത്തത്, ഹുസൈൻ സലഫിയാണോ ആ സംഘടനയിൽ മൂത്തത് എന്ന് എന്നോട് ചോദിച്ചാൽ ഇച്ചറിഞ്ഞൂടാ. അത് അവര് തന്നെ തീരുമാനിച്ചോട്ടെ. ഫൈസൽ മൗലവിക്ക് അറിഞ്ഞൂടാത്ത അറബി ഭാരത്തൊക്കെ അത്യാവശ്യം തെറ്റിയിട്ടാണെങ്കിലും വായിക്കാൻ അറിയുന്ന ഒരു ഹോജ മൂപ്പര് മാത്രമേ ഉള്ളൂ. മൂപ്പര് പറഞ്ഞാ പിന്നെ ആർക്കും തള്ളാൻ പറ്റൂല. എന്താണ് ഈ പറഞ്ഞത്? ഭർത്താവിന്റെ കോലത്തില് ഭാര്യന്റെ അടുത്ത് ഭർത്താവില്ലാത്ത സമയത്ത് ജിന്ന് വരൂന്നാ പറഞ്ഞത്. ജിന്നുകൾ കള്ളത്തരം പറയൂന്ന് നമ്മളെ ഇബ്നു തൈമിയ്യ പറഞ്ഞത് നമ്മളെ വിഷ്ടൻ ജിന്നൂരി നേതാക്കന്മാരായ ഹുസൈൻ സലഫിക്കും ഫൈസൽ മൗലവിക്കും മുജാഹിദ് ബാലുശ്ശേരിക്കൊക്കെ അറിയേണ്ടാനും. പ്രവാസികളായ വിഷ്ടൻ ജിന്നൂരികളെ നിങ്ങൾ സൂക്ഷിച്ചോളി. ഭർത്താക്കന്മാരുടെ കോലത്തിൽ വരുന്ന ജിന്നിന് ഹുസൈൻ സലഫിന്റെ കോലത്തിലും മുജാഹിദ് ബാലുശ്ശേരിയുടെ കോലത്തിലും ഷംസുദ്ദീൻ പാലത്തിന്റെ കോലത്തിലും ഫൈസൽ മൗലവിയുടെ കോലത്തിലും അങ്ങനെ പല മൗലവിമാരുടെ കോലത്തിലും വരാൻ കഴിയുമെന്ന് നിങ്ങളെ തന്നെ വിഷ്ടൻ ചിന്നൂരി മൗലവിമാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാകും. ജാഗ്രത പാലിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. അല്ലെങ്കിൽ വല്ലവരുടെയും മക്കളെ തന്തയായി അവരെ പോറ്റേണ്ട ഗതികേട് വിഷ്ടൻ ചിന്നൂരികൾക്ക് വരും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.